ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഒരു ചമ്മന്തി ഉണ്ടാക്കണ ഒരു വീഡിയോ ആണ്. ചമ്മന്തി എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഐറ്റാണ്. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ മിക്ക ആൾക്കാർക്കും ചമ്മന്തി ഇഷ്ടമായിരിക്കും. ചമ്മന്തി അച്ചാറൊക്കെ കൂട്ടി ഭക്ഷണം കഴിക്കണം അധികം ആൾക്കാർക്കും ഇഷ്ടമായിരിക്കും. അപ്പോൾ ഞങ്ങൾക്കും അങ്ങനെ തന്നെയാണ്. ചമ്മന്തിയും ചമ്മന്തിപ്പൊടിയും അച്ചാറൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇന്നൊരു ചമ്മന്തിപ്പൊടിയാണ് ഉണ്ടാക്കണത്. അത് ഉണക്കമീൻ വെച്ചിട്ടാണ് കേട്ടോ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കണത്. ഉണക്കമീൻ ഏത് മീൻ വേണമെങ്കിലും ഇതിന് വേണ്ടിയിട്ട് എടുക്കാം. അപ്പം ഞാൻ മാന്തൾ മീനാണ് എടുത്തത്. ഞങ്ങളിതിന് ഈ മീനിന് മാന്തൾ എന്നാണ് കേട്ടോ പറയണത്. അപ്പം നിങ്ങളുടെ നാട്ടിലൊക്കെ ഇതിന് വേറെ എന്തെങ്കിലും പേരാണോ എന്നറിയില്ല. അപ്പോൾ മാന്തൾ മീനാണ് എടുക്കണത്. ഉണക്കമീനാകുമ്പോൾ കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെക്കണം. അവിടെ ഇവിടെയൊക്കെ ഇട്ടിട്ട് വരണതല്ലേ, അപ്പോൾ അങ്ങനെ ഉണക്കാനൊക്കെ ഇട്ടിട്ട് വരണതല്ലേ, അപ്പോൾ അതിൽ പൊടിയും മണ്ണൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അതിനെ നന്നായിട്ട് കഴുകണം. കുറച്ച് സമയം ഞാൻ വെള്ളത്തിലിട്ട് വെച്ചു കേട്ടോ. ചമ്മന്തിപ്പൊടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ വെള്ളത്തിലിട്ട് വെക്കണം എന്നൊന്നുമില്ല, ഉപ്പ് ഒരുപാട് പോവുള്ളൂ. അപ്പോൾ ഉപ്പിട്ടാൽ മതി പിന്നെ. അപ്പോൾ ഈ പൊടിയൊക്കെ പോവാൻ വേണ്ടിയിട്ടാണ് കുറച്ച് സമയം കൂടുതൽ വെള്ളത്തിലിട്ട് വെച്ച് അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് നന്നായി കളഞ്ഞു. പിന്നെ ആ തലയുടെ ഭാഗത്തുള്ള ചെളിയൊക്കെ ഇല്ലേ, അതിനെയൊക്കെ ഒന്ന് വലിച്ച് കളയണം. അങ്ങനെ ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഒരു 10 മിനിറ്റ് വെള്ളത്തിലിട്ട് ക്ലീൻ ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മുളകൊന്നും ചേർക്കാതെയാണ് കേട്ടോ വറക്കണത്. ഇങ്ങനെ റെഡിയാക്കി വെച്ച മീനെടുത്തിട്ട് വെളിച്ചെണ്ണയിലാണ് വറക്കണത്. മറ്റേ എണ്ണയൊക്കെ ഉപയോഗിക്കുക. അപ്പോൾ വെളിച്ചെണ്ണയാകുമ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിനെ ഒന്ന് നന്നായിട്ട് മൊരിച്ചെടുക്കുക. ദോശക്കല്ലോ ചട്ടിയോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് നന്നായിട്ട് മൊരിച്ചെടുക്കണം. കുറച്ച് കൂടുതൽ സമയം ഇട്ടിട്ട് മൊരിച്ചെടുക്കണം. അതല്ലെങ്കിൽ നന്നായി മൊരിഞ്ഞിട്ടില്ലെങ്കിൽ ഇങ്ങനെ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കുമ്പോൾ വലിയ വലിയ കഷ്ണങ്ങളായി കിടക്കുകയുള്ളൂ. മുളക് പൊടിയൊന്നും ചേർക്കാതെയാണ് കേട്ടോ വറുത്തെടുക്കണത്. ഞാൻ 2 മീനെടുത്തിട്ടുള്ളൂ. ബാക്കി മീനൊക്കെ വറുക്കാൻ വേണ്ടിയിട്ടാണ് വെള്ളത്തിലിട്ടിരുന്നത്. അപ്പോൾ ചമ്മന്തിപ്പൊടിയിൽ ഒരുപാടൊന്നും ചേർക്കണില്ല. 2 മീൻ, കുറച്ച് ചമ്മന്തിപ്പൊടിയല്ലേ ഉണ്ടാക്കണുള്ളൂ. അപ്പോൾ 2 മീനാണ് എടുത്തത്. അതിന് നന്നായിട്ട് ദോശക്കല്ലിൽ വെച്ചിട്ട് നന്നായിട്ട് മൊരിച്ചെടുത്തു കേട്ടോ. അപ്പോൾ ഈ മീൻ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ചേർക്കണത് തേങ്ങയാണ്. ഒരു മുറി തേങ്ങയാണ് ഞാൻ എടുക്കണത്. തേങ്ങ, പിന്നെ ചെറിയുള്ളി ഒരു 5-6 ചെറിയുള്ളി, പിന്നെ വറ്റൽമുളകാണ്, കറിവേപ്പിലയും പുളിയും ആവശ്യത്തിന് ഉപ്പും ചേർക്കണം അളവിനനുസരിച്ചിട്ട്. ചെറിയുള്ളി കുറച്ച് ചേർത്താൽ മതി. അതുപോലെ മുളക് പൊടി ഇനി കളറ് വേണം, കൂടുതൽ കളറ് വേണമെങ്കിൽ മുളക് പൊടി ഇടുക. അപ്പോൾ അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ നല്ല എരിവുള്ള മുളകാണ്. അപ്പോൾ 2-3 വറ്റൽ മുളകാണ് എടുത്തത്. ഒരു ചെറിയ കഷ്ണം പുളിയാണ്. പിന്നെ 3-4 ചെറിയുള്ളി, ഒരു തണ്ട് കറിവേപ്പിലയാണ് എടുത്തത്. ആദ്യം തന്നെ ആ വറ്റൽ മുളകിനെ ഒരു ചട്ടി വെച്ചിട്ട് വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഇങ്ങനെ വറുത്തെടുക്കണത്. അപ്പോൾ അത് കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് മീൻ വറക്കണതും ഈ ചെറിയുള്ളിയും വറ്റൽമുളകും ഒക്കെ വറക്കണതും വെളിച്ചെണ്ണയിലാണ്. ആ ചെറിയുള്ളിയും വറ്റൽമുളകും നന്നായിട്ട് വറുത്തെടുത്തു. പിന്നെ അതിലേക്ക് ആ കറിവേപ്പിലയും ഒന്ന് മൂപ്പിച്ച ശേഷം ആ തേങ്ങ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കുകയാണ്. ഒരുപാട് മൂപ്പിക്കൊന്നും വേണ്ട. അത്യാവശ്യം ഇങ്ങനെ പൊടി മിക്സിയുടെ ജാറിലിട്ട് പൊടിക്കുമ്പോൾ പൊടി പെട്ടെന്ന് പൊടി വെള്ളമില്ലാതെ രീതിയിലാവണ പാകത്തിൽ മൂപ്പിച്ചെടുക്കുകയാണ് ചെയ്യണത്. ഇനി അടുത്ത പണി എന്താ വെച്ചാൽ ഈ വറുത്ത് വെച്ച മീനില്ലേ, ആ മീനിൻ്റെ മുള്ളിനെ വേർതിരിച്ചെടുക്കണം. അപ്പം അതിൻ്റെ മീനിൻ്റെ ഇറച്ചി മാത്രം നുള്ളി എടുക്കുകയാണ് ചെയ്യണത്. ആ മുള്ളിട്ടിട്ട് പൊടിക്കാൻ പറ്റില്ല. മുള്ളിട്ടിട്ട് മുള്ളിതിൽ ഈ തേങ്ങയിലൊക്കെ ഇട്ടിട്ട് പൊടിക്കുമ്പോൾ നമ്മുടെ വായിലൊക്കെ കുത്തില്ലേ, അപ്പോൾ ആ മുള്ളിനെ ഒന്ന് മാറ്റി വെക്കുകയാണ് ചെയ്യണത്. അത് നന്നായി മൊരിഞ്ഞ മീനാവുമ്പോൾ പെട്ടെന്ന് അത് നുള്ളി നുള്ളി എടുക്കാൻ പറ്റും. അതുപോലെ ഞാൻ മാറ്റി വെച്ചു കേട്ടോ. പിന്നെ മിക്സിയുടെ ജാറിലേക്ക് ആദ്യം മുളക്, വറ്റൽ മുളകാണ് ഇട്ട് പൊടിക്കണത്. എല്ലാം കൂടെ ഒന്നിച്ചിട്ട് പൊടിക്കുമ്പോൾ ഈ മുളക് നന്നായിട്ട് പൊടിഞ്ഞോളണമെന്നില്ല. അപ്പോൾ ആദ്യം തന്നെ അതിനെ നന്നായി പൊടിച്ചെടുത്തു. പിന്നെ അതിന് ശേഷം കറിവേപ്പിലയും തേങ്ങയും എല്ലാം കൂടെ ഇട്ട് പൊടിച്ചെടുക്കുകയാണ്. മീനും എല്ലാം കൂടെ ഇട്ട് പൊടിച്ചെടുക്കണം. അവസാനമാണ് കേട്ടോ ചെറിയുള്ളി ഇടണത്. അവസാനം ചെറിയുള്ളി ആവശ്യത്തിന് ഉപ്പും എല്ലാം കൂടെ ഇട്ടിട്ട് ഒന്ന് ആദ്യം മുളക് ആദ്യം ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങയും ഒന്ന് കറക്കിയിട്ടുണ്ട്. പിന്നെ ഏറ്റവും ലാസ്റ്റ് ചെറിയുള്ളി ആവശ്യത്തിന് ഉപ്പും മീനും എല്ലാം കൂടെ ഇട്ടിട്ട് ഒന്നും കൂടെ കറക്കിയെടുത്താൽ മതി. ഇപ്പോൾ ചമ്മന്തിപ്പൊടി റെഡി ആയിട്ടുണ്ട്. ഈ ഉണക്കമീൻ ചമ്മന്തിപ്പൊടി നല്ല ടേസ്റ്റാണ് കേട്ടോ. കഞ്ഞിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പം നിങ്ങൾക്ക് എൻ്റെ ഈ കുക്കിംഗ് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതോടൊപ്പം ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണേ.